ലക്ഷ്യബോധത്തോടെയുള്ള വിദ്യാഭ്യാസത്തിന് മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിയൂ എന്ന് എൻ എം ഹുസൈൻ. ആത്മവിശ്വാസവും ലക്ഷ്യബോധവും ഉള്ളവർക്കേ യഥാർത്ഥ ഭാവിയെക്കുറിച്ചുള്ള ചിന്തകളും വിദ്യാഭ്യാസ മുന്നേറ്റത്തിലൂടെ ഭാവി കണ്ടെത്താൻ കഴിയുകയുള്ളൂ എന്ന് പ്രശസ്ത മോട്ടിവേറ്ററും ചിന്തകനും ഗവേഷകനും ഗ്രന്ഥകർത്താവും പ്രഭാഷകനുമായ എൻ എം ഹുസൈൻ അഭിപ്രായപ്പെട്ടു. കൊടുങ്ങല്ലൂർ ഫ്രണ്ട്സ് മീറ്റ് സംഘടിപ്പിച്ച ആദരം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടിയിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും സമൂഹത്തിൽ പ്രതിഭ തെളിയിച്ചവർക്കുള്ള ആദരത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ ആ, സജീവമാകുന്നത്, അവരുടെ വളർച്ച, ആ, ഒരു മെച്യൂരിറ്റി, പരിപക്വത പ്രാപിക്കുന്നത്. തീർച്ചയായും വളരെ സന്തോഷമുള്ള ഒരു പ്രോഗ്രാമാണിത്. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ആ, നിർവഹിക്കുന്നതായി, ആ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, നിർവഹിക്കുന്നതായി ഞാൻ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ധാരാളം പ്രശ്നങ്ങൾ ഉള്ളതായി നമുക്കറിയാം. പ്രശ്നങ്ങളുണ്ട്, സംശയങ്ങളുണ്ട്, അതുപോലെ തന്നെ പലതരത്തിലുള്ള ആ, അവ്യക്തതകളുണ്ട്. ഇതെല്ലാം പാരൻസ് എന്ന നിലക്കും കുട്ടികളെന്ന നിലക്കും ആ, അധ്യാപകർ എന്ന നിലക്കും നാമെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുമായി ബന്ധ ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാനിവിടെ സംസാരിക്കാം. ആ, ഒന്നാമതായി ഇപ്പോൾ കോഴ്സുകളുടെ സെലക്ഷൻ നമുക്കെല്ലാം അറിയാം. ആ, ധാരാളം പുതിയ കോഴ്സുകളാണ് ഓരോ വർഷവും വന്നുകൊണ്ടിരിക്കുന്നത്. പഴയ കോഴ്സുകളൊന്നും ഒരിക്കലും ഇനി വരില്ല. ഇപ്പോൾ നമ്മൾ ബി എസ് സി ഫിസിക്സ്, നമ്മളൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് അറിയാവുന്ന കുറേ സബ്ജക്റ്റുകളുണ്ട്. കുറേ ഇല്ല, അന്ന് വിരലിലെണ്ണാവുന്ന കുറച്ച് സബ്ജക്റ്റുകളാണ് അന്നുള്ളത്. ഇപ്പോൾ ബയോളജി അല്ലെങ്കിൽ സുവോളജി, എക്കണോമിക്സ്, കൊമേഴ്സ്. അപ്പോൾ ഇതുപോലുള്ള കോഴ്സുകൾ പുതുതായി ഇനി വരാൻ സാധ്യത വളരെ കുറവാണ്. യൂണിവേഴ്സിറ്റികളിലേക്ക് ട്രഡീഷണലായ ഇത്തരം കോഴ്സുകൾക്ക് ആപ്ലിക്കേഷൻ കൊടുത്താൽ യൂണിവേഴ്സിറ്റി അത് ആക്സെപ്റ്റ് ചെയ്യില്ല. യൂണിവേഴ്സിറ്റികൾക്ക് ഇന്ന് ആവശ്യം പുതിയ പുതിയ കോഴ്സുകളാണ്. ഇപ്പോൾ ബയോളജി ഒരിക്കലും അങ്ങനെ നമുക്ക് പുതുതായി കിട്ടില്ല, ഫിസിക്സും കിട്ടില്ല, പക്ഷേ ബയോ ഫിസിക്സ് കിട്ടും.
കലാസാഹിത്യ ജീവകാരുണ്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് കെ എം എഫ് സാഹിത്യ പ്രതിഭ പുരസ്കാരം ഹവ്വ ടീച്ചർക്ക് നൽകി. പന്ത്രണ്ടാം വയസ്സിൽ പരിശുദ്ധ ഖുറാൻ മനപ്പാഠമാക്കിയ കൊടുങ്ങല്ലൂർ സ്വദേശി ആരിസ് നിഹാൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നിറം എന്ന കവിത എഴുതി ഇപ്പോൾ അഞ്ചാം ക്ലാസ് മലയാള പാഠപുസ്തകത്തിൽ പാഠഭാഗമായി ചേർത്തിട്ടുള്ള എറിയാട് സ്വദേശി അമൽ ദേവിനെയും ചടങ്ങിൽ ആദരിച്ചു. താജുദ്ദീൻ P A, trust chairman Muhammad Sageer, Dileep Seyed, Ashraf Vattappally എന്നിവർ സംസാരിച്ചു. എ എ ഷംസു അനുശോചന പ്രമേയവും അബ്ദുള്ള നൌഷാദ് ഗിറാഅത്തും നടത്തി. Programme committee convener N A Rasheed സ്വാഗതവും ട്രസ്റ്റ് കമ്മിറ്റി സെക്രട്ടറി മുഹമ്മദ് ഇസഹാഖ് കൊല്ലാട്ട് നന്ദിയും പറഞ്ഞു.